ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ ചോദിച്ചു വാങ്ങിച്ച അനുഭവങ്ങളും വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ കർത്താവ് പറയുന്നത്, ദൈവത്തെക്കാൾ ഉപരിയായി നിങ്ങൾ അപ്പനെയോ അമ്മയോ മകനെയോ മകളെയോ ലോകത്തിലുള്ള ഏതിനെയെങ്കിലും നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അത് നഷ്ടപ്പെടുത്തേണ്ടി വരും എന്നുള്ള വലിയ ചിന്ത. വീണ്ടും ഓർപ്പിക്കുകയാണ്, ഒരുവൻ സ്വന്തം ജീവൻ സുരക്ഷിതമാക്കുവാൻ നോക്കുന്നുവെങ്കിൽ അതിനെ നശിപ്പിക്കും. എന്തെന്നാൽ എനിക്ക് വേണ്ടി സ്വന്തം ജീവനെ നഷ്ടപ്പെടുത്തുന്നവൻ അത് നേടുകയും ചെയ്യും എന്നുള്ളതാണ്. എനിക്ക് കൂടുതലായി ഇന്ന് നിങ്ങളോട് ചിന്തയ്ക്ക് വയ്ക്കാനുള്ളതും ഈ ഒരു വേദഭാഗമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവനെ സുരക്ഷിതമാക്കുവാൻ ആഗ്രഹിക്കുകയും വെമ്പൽ